കോളേജ് മല എന്നറിയപ്പെടുന്ന വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട മല ഇടുക്കിയിലെ ഒരു വേറിട്ട കാഴ്ചയാണ്. കട്ടപ്പനയ്ക്ക് അടുത്തായി നരിയമ്പാറയിലാണ് കോളേജ് മല. കട്ടപ്പനയിൽ നിന്നും ഏകദേശം 8 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. കുട്ടിക്കാനം റോഡിൽ നരിയമ്പാറയിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. മല കയറി ഏറ്റവും മുകളിൽ എത്തിയാൽ പാതി നശിച്ച നിലയിൽ വള്ളികളും കാടും മറ്റും പടർന്നു പരന്നു കിടക്കുന്ന കോളേജ് കെട്ടിടങ്ങൾ കാണാം. ദേവസ്വം ബോർഡിന് കീഴിലുണ്ടായിരുന്ന 4 കോളേജുകളിൽ ഒന്നായിരുന്നു ഇത്. 5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് 1970 മുതൽ 77 വരെ പ്രവർത്തിച്ച കോളേജാണ് ദേവസ്വം ബോർഡ് ശബരിഗിരി കോളേജ്. മല കയറി ഈ കോളേജിൽ എത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. മലമുകളിലെ കോടമഞ്ഞും കാട്ടുമൃഗങ്ങളുടെ ശല്യവുമെല്ലാം വേറെ. അധികം വൈകാതെ തന്നെ കോളേജ് അടച്ചു പൂട്ടേണ്ടി വന്നു. 1977-ൽ ഇത് പൂട്ടിയതോടെയാണ് കട്ടപ്പന ഗവൺമെൻറ് കോളേജ് തുടങ്ങിയത്. എന്നാൽ ഇന്നും DSB college എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കോളേജ് ആരും മറന്നിട്ടില്ല. ഇതിന് അടുത്ത് തന്നെ ഒരു അയ്യപ്പ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. കോളേജ് മല സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾ ക്ഷേത്രത്തിലും ദർശനം നടത്തി മടങ്ങുന്നു. ക്ഷേത്രാങ്കണത്തിൽ നിന്നുള്ള വിദൂര കാഴ്ചകൾ വിനോദസഞ്ചാരികൾക്ക് വിസ്മയമാണ്. കാഞ്ചിയാർ പഞ്ചായത്തിലെ മനോഹരമായ ഭൂപ്രദേശത്ത് കോളേജ് സ്ഥിതി ചെയ്യുന്ന 3000 അടി ഉയരത്തിലുള്ള മലയിലേക്ക് നിരവധി വിനോദസഞ്ചാരികളാണ് ദിനംപ്രതി എത്തുന്നത്.
ഹായ്, എൻ്റെ പേര് ദുർഗ മനോജ്. ഞാൻ നാഷണൽ യോഗ ചാമ്പ്യനാണ്. വിളകളുടെയും സുഗന്ധ വ്യഞ്ജനങ്ങളുടെയും മണ്ണായ ഇടുക്കി എൻ്റെ നാടാണ്. വർണ്ണപ്പകിട്ടാർന്ന മലബാറിന്റെ ഉത്സവത്തിന് ഇവിടെ തിരിതെളിയുന്നു. ഇടുക്കി ട്രാവൽ ടൂറിസം ഫെസ്റ്റും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് സാംസ്കാരികോത്സവവും ജനുവരി 20 മുതൽ ഫെബ്രുവരി 18 വരെ കട്ടപ്പന CSI church ഗ്രൗണ്ടിൽ. Kerala Panchayat വാർത്താ ചാനലുകളും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകളും കൂടി ഒരുമിച്ച് കൈകോർക്കുന്നു. നിങ്ങളെല്ലാവരും കുടുംബസമേതം പങ്കെടുക്കണം. പ്രകൃതിയുടെ മടിത്തട്ടിലാകട്ടെ ഈ പുതുവത്സരം.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനിക്കുട്ടിയാണ്. ഇടുക്കിയുടെ ഉള്ളമറിഞ്ഞൊരു യാത്രയ്ക്കും ഒരുപാട് ആഘോഷങ്ങൾക്കുമായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും Kerala പഞ്ചായത്ത് വാർത്താ ചാനലും നിങ്ങൾക്കൊരു അവസരം നൽകുന്നു. KPV വിനോദസഞ്ചാര ടൂർ പാക്കേജിൽ പാഞ്ചാലിമല, അയ്യപ്പൻ കോവിൽ, ലൂസിഫർ ചർച്ച്, തൂക്കുപാലം, അഞ്ചുരുളി, പർവ്വതനിരയിലെ മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകൾ, ഇടുക്കിയിലെ മനോഹരമായിട്ടുള്ള ഫാം ടൂറിസം, അങ്ങനെ ഒട്ടനവധി പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ടൂർ പാക്കേജിനായി നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഞാനിപ്പോൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പോകണം, മാക്സിമം അടിച്ചു പൊളിക്കണം. അപ്പോൾ എല്ലാവരും ഇടുക്കിയിൽ അടിച്ചു പൊളിച്ചോളൂ കേട്ടോ.